Hi all, this is Sanoop here. നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്വാസം നിന്നു പോവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഉറങ്ങുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർമ്മയില്ലെങ്കിലും നമ്മൾ ബ്രീത്ത് ഇന്നും അതേപോലെ തന്നെ ബ്രീത്ത് ഔട്ടും ചെയ്യും എന്നുള്ളൊരു കാര്യം. പെട്ടെന്ന് നമ്മുടെ ബ്രീത്തിങ് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മളറിയോ? ലിറ്ററലി നമ്മൾ അറിയില്ല. ഇങ്ങനത്തെ ഒരു കണ്ടീഷനെയാണ് sleep apnea എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ശ്വാസം എടുക്കുകയും ശ്വാസം വെളിയിലേക്ക് വിടുകയും ചെയ്യും. ഇത് നമ്മുടെ ബോഡീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ബ്രെയിനാണ്. എന്നാൽ ചില സിറ്റുവേഷൻ വരുമ്പോൾ പെട്ടെന്ന് ശ്വാസം എടുക്കാതെ ഇങ്ങനെ ഡെഡായിട്ടിരിക്കുന്ന പോലെ തോന്നും. അത് നമുക്ക് ആർക്കും നമുക്ക് സ്വന്തം മനസ്സിലാവൂല. കൂടെ കിടക്കുന്ന ആളുകളോ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നത് കാണുന്ന ആളായിരിക്കും പെട്ടെന്ന് പറയണത്. നിങ്ങളെപ്പോഴും ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂർക്കം വലി കേൾക്കാം, പെട്ടെന്ന് കൂർക്കം വലി കേൾക്കാതെ ആവും, പെട്ടെന്ന് നമ്മൾ ഞെട്ടി എണീറ്റിട്ട് പെട്ടെന്ന് നല്ല രീതിയിൽ ശ്വാസം എടുക്കുക എന്നുള്ളൊരു കണ്ടീഷൻ. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും sleep apnea ഉണ്ടെന്നല്ല, പക്ഷേ സ്ലീപ്പ് അപ്നിയയുടെ ഒരു സിംറ്റമാണ് കൂർക്കം വലി. നല്ല എക്സസ് ആയിട്ട് കൂർക്കം വലിക്കുക എന്നുള്ളൊരു കാര്യം. അത് മാത്രമല്ല, പെട്ടെന്ന് ഇങ്ങനെ സൈലന്റ് ആയിട്ട് പെട്ടെന്ന് ദീർഘശ്വാസം ഞെട്ടി എണീറ്റിട്ട് ബ്രീത്ത് ചെയ്യുക എന്നുള്ളൊരു കാര്യം. sleep apnea എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം ഉണ്ടാവാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. ഉടനടി നമ്മളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് യൂട്യൂബിൽ അല്ല, ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഇത് ഡയഗ്നോസ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് ചെയ്യേണ്ടതാണ്. നമ്മളൊന്നെങ്കിൽ സർജറീസോ അല്ലെങ്കിൽ മെഷീൻസ് ഒക്കെ ഉണ്ട്, സി പാപ്പ് മെഷീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഒരു കണ്ടീഷൻ ആയിരുന്നു ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ക്ലെയിം റിജക്റ്റ് ആയ കേസ്. ആ വ്യക്തിക്ക് company Tata A I G എന്ന് പറഞ്ഞിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്ക് ഈ അസുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ഡിനൈ ചെയ്തെന്നുള്ളൊരു കേസ് നേരത്തെ വന്നത്. അപ്പോൾ ഈ sleep apnea എന്നിട്ടുള്ള പറഞ്ഞ സംഭവത്തിൻ്റെ ആദ്യമായിട്ട് ഞാനത് കേൾക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ ടൈമിലാണ്. പെട്ടെന്ന് ഇതേപോലെ തന്നെ വയറിന് സുഖമില്ലാതെ നമ്മുടെ ഒരു കസ്റ്റമർ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ക്യാഷ്ലെസ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ക്യാഷ്ലെസ് ഡിനൈ ആയി. ഇതിൻ്റെ റീസൺ നോക്കിയപ്പോൾ give the first consultation report of sleep apnea എന്നുള്ളൊരു കേസാണ്. ഞാനപ്പോൾ കസ്റ്റമറെ വിളിച്ചു ചോദിച്ചു, ഇതെന്താണ് സംഭവം, നിങ്ങൾക്ക് ഇത് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സനൂപ്, എനിക്ക് sleep apnea എന്ന് പറഞ്ഞൊരു അസുഖമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്ക് വൈഫ് എപ്പോഴും പറയും എനിക്ക് ഞാൻ നന്നായിട്ട് കൂർക്കം വലിക്കും, അപ്പോൾ അങ്ങനെ ഒരു ഒരു കംപ്ലൈൻറ്റ് വൈഫ് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ യൂട്യൂബിലും കാര്യത്തിലൊക്കെ നോക്കിയപ്പോൾ ഒരു വ്യക്തിയുടെ വീഡിയോ കണ്ട് ഈ sleep apnea അതേ അതേപോലെ തന്നെ കൂർക്കം വലി കൂടുതലുള്ളവർക്ക് ഈ വീഡിയോ മെഷീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂർക്കം വലി കുറയും എന്നുള്ളൊരു സംഭവം. അപ്പോൾ പലപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇങ്ങനത്തെ മെഡിക്കൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ പേർപ്പസിന് നമുക്ക് യൂട്യൂബിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യാം. പക്ഷേ ഇങ്ങനത്തെ കേസസിൽ സ്വന്തം ചികിത്സിക്കാൻ പാടില്ല, ഒരു പ്രൊഫഷണൽ ഹെൽപ്പിൻ്റെ അടുത്ത് പോകണം. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ കണ്ട ഒരു ഒരു യൂട്യൂബ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ കേസസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ കമ്പനി ചോദിക്കുന്നത് ഈ അസുഖത്തിന്റെ ഫസ്റ്റ് consultation പേപ്പർ. പക്ഷെ ആ കസ്റ്റമറിന് ഈ അസുഖത്തിന്റെ ഫസ്റ്റ് consultation പേപ്പറോ ഒരു ഡോക്ടർ ഈ ഇയാൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ വ്യക്തിയുടെ വീഡിയോ കണ്ട കാരണം മാത്രമാണ് ഈ സി പാപ്പ് മെഷീൻ യൂസ് ചെയ്തതും. അത് മാത്രമല്ല ഇത് യൂസ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു, കൂർക്കം വലി കുറഞ്ഞെന്നും പറഞ്ഞിരുന്നു. Okay, no problem. പക്ഷേ ഒരു ക്ലെയിം വന്നപ്പോൾ, വയറിന് സുഖമില്ലാത്തൊരു ക്ലെയിം വന്നപ്പോൾ ഡോക്ടർ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചപ്പോൾ ഈ മെഷീൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് സി പാപ്പ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. സി പാപ്പ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രീത്തിങ് കറക്റ്റ് ചെയ്യാനുള്ള ഒരു മെഷീനാണ്, അത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള പറഞ്ഞിട്ടുള്ള കാര്യം. പോളിസി എടുത്തിട്ട് ഏകദേശം ഒന്നര കൊല്ലം എന്തോ ആയിട്ടുള്ളൂ. സി ഈ sleep apnea ഉള്ള കേസ് പോളിസിയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഇൻഷുറൻസ് കമ്പനിയും അതിൻ്റെ ഫസ്റ്റ് consultation പേപ്പർ ചോദിച്ചു. അപ്പോൾ കസ്റ്റമർ ജെന്യൂൻ ആണ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ആണെന്നുള്ള സ്ഥിതിക്ക് ഞാനും കമ്പനിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഫസ്റ്റ് consultation ഒന്നുമില്ല, ഡോക്ടർ ഡയഗ്നോസ് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഈ കസ്റ്റമർ ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോഴും ഇൻഷുറൻസ് കമ്പനി ആദ്യം കൺവിൻസ് ആയില്ല. പക്ഷേ എനിക്കന്ന് ആ വ്യക്തി ആ ഡിവൈസ് പുറത്തുള്ള ആളാണ് വാങ്ങിച്ചതിൻ്റെ ബില്ല് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയ കാരണം, അത് ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റുള്ള ബില്ലായ കാരണം മാത്രം ആ പോളിസി ഈ ക്ലെയിം കിട്ടി. അപ്പോൾ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഈ sleep apnea എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം ഇത്രയും വലിയൊരു അസുഖമാണോ എന്ന്. ഡെഫിനറ്റ്ലി അതെ. സ്ലീപ്പ് അപ്നിയയിൽ സംഭവിക്കുന്നത് നമുക്ക് ബ്രീത്ത് ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് ബ്രീത്തിങ് ഇല്ലാതായി പോവാണ്. It is a serious sleeping disorder. ഇതുള്ളവർക്ക് പല ആൾക്കാരും നിങ്ങൾക്ക് കൂർക്കം വലി ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ ഡോക്ടറിൻ്റെ ഹെൽപ്പ് പോയിട്ടെടുക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഈ പുതിയതായിട്ട് ഈ tata A I ജിയുടെ പ്ലാൻ എടുക്കുന്ന സമയത്ത് sleep apnea എടുത്തിട്ടുണ്ടോ എന്ന് ഉള്ളോ ഇല്ല ഉള്ള എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഏജന്റ് മാർക്ക് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം, ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ പല ആൾക്കാരോടും സംസാരിക്കും, ഓൺലൈനായിട്ടും ഏജൻസ് ആയിട്ടും ബാങ്ക്സ് ആയിട്ടൊക്കെ സംസാരിക്കും. നമുക്ക് എന്തൊക്കെയാണ് പ്രീ എക്സിസ്റ്റിംഗ് ഉള്ളത് എന്നുള്ളത് പറഞ്ഞാൽ മാത്രം പോരാ, ആ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് പ്രൊപ്പോസൽ എഴുതിയിട്ടുണ്ടെന്നും ഉറപ്പ് വരുത്തണം. അതിന് യാതൊരു സാക്രിഫൈസും ഇല്ല. കാരണം ഈ എംപ്ലോയീസും അതുപോലെ തന്നെ യൂട്യൂബിൽ പൈസ ബാക്കി കമ്പനീസൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഇൻഫ്ലുവൻസർ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് ആ കമ്പനിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുക എന്നുള്ളൊരു അതോറിറ്റി മാത്രമേ ഉള്ളൂ. അവർക്ക് ആ കാര്യത്തിൽ അവർ ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ക്ലെയിമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി എല്ലാ ഇൻഷുറൻസ് കമ്പനി എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കണേന്ന് ക്ലെയിം റിജക്ട് ചെയ്യാൻ വേണ്ടി ക്ലെയിം റിജക്റ്റ് ആവും. അപ്പോൾ sleep apnea എന്നുള്ളൊരു അസുഖമുള്ള ആളുകൾക്ക് ഒരു ഇൻഷുറൻസ് കമ്പനിയും പോളിസി കൊടുക്കില്ല. അപ്പോൾ ഒരു പോളിസി എടുക്കുന്ന സമയത്ത് ഈ sleep apnea പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോൺ ഡിസ്ക്ലോഷർ ആണ്, പോളിസി ക്യാൻസൽ ആവാൻ വരെയും ചാൻസ് ഉണ്ട്.
പോളിസി എടുക്കുമ്പോൾ എപ്പോഴും ആൾക്കാർ പറയണേ, എനിക്ക് അസുഖങ്ങൾ എനിക്ക് മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിട്ട് തന്നാൽ പോരെ, ഇൻഷുറൻസ് കമ്പനി എന്തിനാണ് ഞാൻ പറയണ കേട്ടിട്ട് എടുക്കണമെന്ന്. മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിട്ട് എടുത്താൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് ഉള്ള ആൾക്ക് ഡയബറ്റിസ് ഒക്കെ കൺട്രോൾ ചെയ്ത് കുറച്ച് മരുന്നൊക്കെ കഴിച്ചു പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റിക് ആണെന്ന് കാണിക്കൂല. അത് കാരണമാണ് എപ്പോഴും ഇൻഷുറൻസിൻ്റെ കേസസിൽ അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നു. രണ്ട് പേര് തമ്മിലുള്ള കോൺട്രാക്റ്റാണ്, ഇൻഷുറൻസ് കമ്പനിയും അതേപോലെ തന്നെ ഒരു ഇൻഷുർഡ് ആയിട്ടുള്ള ഒരു കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്റ്റിൽ രണ്ടുപേരും ട്രൂ ടു the honest, ഏറ്റവും ടോപ്പായിട്ട് ഹോണസ്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഗുഡ് ഫെയ്ത്തിൽ പോളിസി എടുക്കും എന്നാണ് എഗ്രിമെൻറ്റ്. അതിൻ്റെ ഇടയിൽ നമ്മൾ അതും പറഞ്ഞിട്ട് പോളിസി എടുത്തതിന് ശേഷം company due course of time, അഞ്ച് കൊല്ലമാണ്, അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മൊറട്ടോറിയം പീരീഡ് ആണ്, പിന്നെ നമ്മൾ പഴയ കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് പ്രോബ്ലം വരില്ല. പക്ഷെ അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ക്ലെയിം വന്നു കഴിഞ്ഞ് ഇൻഷുറൻസ് കമ്പനിക്ക് ഇയാൾക്ക് ഇന്ന അസുഖം നേരത്തെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അൺറിലേറ്റഡ് ഡിസീസസ് ആണെങ്കിൽ പോലും ഇൻഷുറൻസ് കമ്പനി claim റിജക്ട് ചെയ്യും, ക്ലെയിം ഡിനൈ ചെയ്യും, പോളിസി ക്യാൻസൽ ചെയ്യാൻ വരെയും ചാൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രീവൻസും ഓംബുഡ്സ്മാൻ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം ചിലപ്പോൾ കിട്ടും, കിട്ടായികൊന്നുമില്ല. പക്ഷെ അതിൻ്റെ മുകളിൽ കുറേ ടൈം ചിലവാകും. അപ്പം അത്രേ ഉള്ളൂ കാര്യം. എന്ത് അസുഖങ്ങളാണെങ്കിലും മെൻഷൻ ചെയ്യുക, അത് മെൻഷൻ ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക, എന്നിട്ട് മാത്രമാണ് പോളിസി എടുക്കാൻ പാടുള്ളൂ. ഒരു കമ്പനി ഒരു പോളിസി ഒരാളുടെ ക്ലെയിം റിജക്ട് ചെയ്യുന്നു വിചാരിച്ചാൽ ആ കമ്പനി മോശമല്ല. ഈ യൂട്യൂബിൽ വീഡിയോസ് കാണുന്നവർ ഒരു കാര്യം നോക്കുക, എത്ര വീഡിയോസ് കണ്ടാലും പല കമ്പനീസിനെ കണ്ടാലും I R D A വെബ്സൈറ്റിൻ്റെ അകത്ത് കറക്റ്റ് ഡേറ്റ ഉണ്ട്. ഇന്ന കമ്പനിക്ക് എത്ര പോളിസി ഉണ്ട്, എത്ര ക്ലെയിം കൊടുത്തു, എത്ര കംപ്ലയിൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, എന്നിട്ട് മാത്രം ഡിസിഷൻസ് എടുക്കാം. So thanks a lot for watching. Sleep അപ്നിയനെ കുറിച്ച് പല ആളുകൾക്കും ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.